നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. രോഹിത്തുമായി ബന്ധപ്പെടുത്തി പ്രചരിക്കുന്ന വാർത്തയിലെ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് Priti Zinta. അവര് ഇത് പച്ചക്കള്ളമാണ്, ഒരിക്കലും ഇത് പ്രചരിപ്പിക്കരുത് എന്ന് മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, പഞ്ചാബ് കിങ്സിന്റെ ഓണറാണ് Priti Zinta. പഞ്ചാബ് ഇപ്പം അത്ര നല്ല പ്രകടനമല്ല നടത്തുന്നത്. അവരുടെ ക്യാപ്റ്റൻ Shikhar Dhawan പരിക്കേറ്റ് പുറത്താണ്. Sam Curran ന്റെ കീഴിലും അവര് പോരാടുന്നുണ്ട്, ശരിയാണ്, പക്ഷെ വിജയങ്ങൾ വരുന്നില്ല. അപ്പോ പല മാധ്യമങ്ങളിലും ഒരു വാർത്ത വന്നു, പ്രീതി സിന്റയ്ക്ക് Rohit Sharma യെ പി ബി കേസിന്റെ പി ബി കേസിന്റെ ക്യാപ്റ്റനായി വേണം, Rohit ഇന് ക്യാപ്റ്റനായിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത പലരും പടച്ചുവിട്ടു. സ്വാഭാവികമായിട്ടും ഒരു സീസണിന് നടുവിൽ വെച്ച് ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ ഓണർക്ക് സ്വന്തം ടീമിലെ ക്യാപ്റ്റന്മാരെ വിശ്വാസമില്ല, അല്ലെങ്കിൽ ക്യാപ്റ്റനെ വിശ്വാസമില്ല, ടീമിനെ വിശ്വാസമില്ല എന്നൊരു ധ്വനിയാണ് അതിലൂടെ വരിക. അതിനോടവർ ശക്തമായിട്ട് തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. Priti Zinta ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ഫേക്ക് ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ പോസ്റ്റ് ഇടുന്നു. എന്നിട്ട് അവർ പറയുന്നു, ഈ ആർട്ടിക്കിൾസ് ഒക്കെ കംപ്ലീറ്റ്ലി ഫേക്ക് ആണ്, ബേസ്ലെസ് ആണ്. എനിക്ക് Rohit Sharma യോട് വളരെ വലിയ ബഹുമാനമുണ്ട്, ഞാൻ അദ്ദേഹത്തിന്റെ വലിയ ഫാനുമാണ്. പക്ഷേ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം അദ്ദേഹവുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടില്ല, ഒരു ഇന്റർവ്യൂവിലും ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുമില്ല. അതുപോലെ തന്നെ ഒരുപാട് ബഹുമാനം എനിക്ക് Shikhar Dhawan നോടുണ്ട്. അദ്ദേഹം ഇപ്പോൾ കറന്റ്ലി ഇഞ്ചേർഡ് ആണ്. ഈ ഒരു ആർട്ടിക്കിൾസ് വളരെ വളരെ മോശമായ രൂപത്തിലാണ് പുറത്തേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഈ ആർട്ടിക്കിൾസ് പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് എങ്ങനെ ഒരു മിസ്ഇൻഫോർമേഷൻ ഒരു വെരിഫിക്കേഷനും ഇല്ലാതെ കൊടുക്കാം, അതെങ്ങനെ ഓൺലൈനിൽ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ട് വരും എന്നുള്ളതിന്റെ മികച്ചൊരു എക്സാമ്പിൾ ആണ് ഇത്തരത്തിലുള്ള വാർത്ത. എന്തായാലും ഞാൻ ഹമ്പിളായിട്ട് എല്ലാ മീഡിയകളോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക, അങ്ങനെ ഈ കൺസേൺഡ് പാർട്ടീസിന് എല്ലാവർക്കും നാണക്കേട് ഉണ്ടാക്കാതിരിക്കുക. എനിക്കാകെ പറയാനുള്ളത്, ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു മികച്ച ടീമുണ്ട്. കറന്റ്ലി ഞങ്ങളുടെ ഒരേ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് മത്സരങ്ങൾ വിജയിക്കുക, I P L twenty twenty ഫോറിൽ മാക്സിമം നേടാനാവാ നേടാനാവുന്നത് നേടുക. Thank you എന്ന് പറഞ്ഞുകൊണ്ടാണ് Priti Zinta അവസാനിപ്പിക്കുക. എന്തായാലും രോഹിത്തിന്റെ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അദ്ദേഹം ഇപ്പൊ മുംബൈയുടെ ക്യാപ്റ്റൻ സ്ഥാനത്തല്ല. അടുത്ത സീസൺ അദ്ദേഹം എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും എല്ലായിടത്തുമുണ്ട്. പക്ഷെ ഇപ്പോഴേ P B K S അദ്ദേഹത്തെ ക്യാപ്റ്റനാവാൻ ആഗ്രഹ ആക്കാൻ ആഗ്രഹിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. അത് ബേസ്ലെസ് ആയിട്ടുള്ള വാർത്തയാണ് എന്ന് തന്നെ Priti Zinta പ്രതികരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.